എല്ലാവരും എല്ലാവരും. Hello friends, Micu Rock Shorts ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പള്ളിമുക്കിലാണെങ്കിൽ 15,000 പേർക്കുള്ള നബിദിനത്തിന് വേണ്ടിയുള്ള നബിദിനത്തിലെ നെയ്ച്ചോറ് വിതരണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പള്ളിമുക്ക് പൗരസമിതിയുടെ കെയർ ഓഫിലുള്ള നെയ്ച്ചോറ് ചെമ്പ് സംഭവം എന്താ ഓരോ പിക്കപ്പ് വണ്ടിയിലോട്ടും കയറ്റിക്കൊണ്ടിരിക്കുന്ന വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഏകദേശം 65ഓളം ചെമ്പുകളാണ് ഈ ഒരു സൈഡിലായിട്ടുണ്ട്. അപ്പോൾ INTUC യൂണിയന് വേറെ യൂണിയൻ ഏതാണ്? CITU INTUC യൂണിയനിലെ ചുണക്കുട്ടികളായിട്ടുള്ള ചേട്ടന്മാരാണിതാ നെച്ചോറിന്റെ വലിയ ചെമ്പൊക്കെ ആണെങ്കിൽ ഇതാ പിക്കപ്പ് വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ, ഇത് നേരെ. അപ്പോൾ CITU INTUCയുടെ കെയർ ഓഫിലാണെങ്കിൽ ഇതാ ആ ചെമ്പ് ഇഷ്ടം പോലെ ചെമ്പുകളാണെങ്കിൽ പള്ളിമുക്ക് പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് ചെമ്പുകൾ പൗരസമിതിയുടെ കെയർ ഓഫിലായിട്ടാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ ഇത്തവണ നടക്കുന്നത്. ഓക്കെ, ഒരു ചെമ്പെടുത്ത് വെച്ചു. മഴ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ രാവിലെ മഴ ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും ഇവിടെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ള രീതിയിലാണ് എല്ലാവിടെയും ഒരു വർക്ക് നടക്കുന്നത്. ആ ഫേസ്ബുക്ക് ഉള്ളവർ രണ്ട് ഫോൺ തരുമോ?
അവിടെ പൊങ്ങുന്നില്ല.
കെയർ ഓഫിലാണെങ്കിൽ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണ വന്നിട്ട് നെയ്ച്ചോറാണ് സംഭവം കൊടുക്കുന്നത്. 65 ചെമ്പുകൾ മഴയൊന്നും നോക്കാതെ എല്ലാം എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. 11, 11:30 ആവുന്ന സമയത്താണെങ്കിൽ ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇതാ റോഡ് സൈഡിൽ രാത്രി വെളുക്കയാണെങ്കിൽ ഇതാ നെയ്ച്ചോറെല്ലാം റെഡിയാക്കി ഇതാ വെച്ചിരിക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ സൈഡിൽ ഫുള്ളും നെയ്ച്ചോറ് തന്നെയാണ്
ഈ സൈഡിൽ മൊത്തം ഫുള്ളാണ്.
ആ ഭാഗത്തല്ലാണ്ട് അപ്പുറത്ത് ഇതേ കണക്ക് തന്നെ പൊതിയാനുള്ള സംവിധാനങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇതിനൊക്കെ രീതിയിൽ തന്നെ അവിടെ അത് 11 മണി കഴിയും.
എത്ര മണിയാകുമ്പോഴേക്കും കൊടുത്തു തുടങ്ങും?
മൗലൂദ് ദുആ കഴിഞ്ഞിട്ടാണ്.
11. ഓക്കെ, 11:30 ആവുന്ന സമയത്താണെങ്കിൽ കൊടുത്തു തുടങ്ങും. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ ചെമ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. എന്തുമാത്രം ചെമ്പിരിക്കണം നോക്കിയേ. എന്താ കഹുവ എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ അടുത്തായിട്ടാണ് ഇതാ ഇഷ്ടം പോലെ ചെമ്പുകളാണെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ട്. ഇഷ്ടം പോലെ ചെമ്പുകളാണെങ്കിൽ നമുക്കിതാ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ആക്ച്വലി പാർസൽ ചെയ്തതിന് ശേഷമാണ് കുറച്ച് കഴിയുമ്പോൾ 11 മണിക്ക് ശേഷമാണെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഈ ഒരു സൈഡിൽ പാർസൽ സ്റ്റാർട്ട് ചെയ്യും.
തൊഴിലാളികൾ, വ്യാപാരി സമൂഹം, ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും നിങ്ങളുടെ
അവിടെ നിന്ന് ഇട്ട് കൊടുക്കാം.
പരിപാടിയിൽ കൊല്ലൂർവിള
പിന്നെ
പിന്നെ ഇതിപ്പോ ഇപ്പൊ നമ്മൾ പുതിയതൊരെണ്ണം ചെയ്യണമെങ്കിലാ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതിയാ?
ഏത്
ഇത് ഫോളോ ചെയ്ത് നമ്മളൊരു പുതിയൊരു വീഡിയോ വന്നോ?
ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ വന്നോളൂ. എൻ്റെ അടുത്തിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വന്നോളൂ ഓട്ടോമാറ്റിക്.
ആ, അല്ല, ഇപ്പൊ നമ്മൾ ലൈവ് നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ
ടോക്കൺ ഉള്ളവർ ഈ സ്റ്റേജിന്റെ ഇടതുവശത്ത് തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡ് വഴി ചൈനീസ് സ്റ്റുഡിയോട് ചേർന്നിരിക്കുന്ന കൗണ്ടറിൽ നിന്നും ടോക്കൺ ഉള്ളവർ അവരവരുടെ കിറ്റുകൾ കരസ്ഥമാക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ടോക്കൺ കിറ്റ് നൽകുന്ന കൗണ്ടറിന് മുന്നിൽ നിന്ന് ദയവ് ചെയ്ത് കൂട്ടം കൂടി നിൽക്കാതെ അവിടെ നിന്ന് ആളുകൾ മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. ടോക്കൺ കിറ്റ് നൽകുന്ന കൗണ്ടറിന് മുന്നിൽ നിന്ന് ദയവ് ചെയ്ത് ആളുകൾ കൂടി നിൽക്കാതെ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ടോക്കൺ ഇല്ലാതെ അന്നദാന കിറ്റ് നൽകുന്ന
മൂന്ന് പോരെ, മൂന്ന് വീട്ടുകാരാ.
ഈ സ്റ്റേജിന്റെ ഇടതുവശം തയ്യാറാക്കിയിരിക്കുന്ന കൗണ്ടറിൽ നിന്നും ടോക്കണുള്ളവർ അന്നദാന കിറ്റുകൾ കരസ്ഥമാക്കുക. ടോക്കൺ ഇല്ലാത്തവർ ദയവ് ചെയ്ത് സ്റ്റേജിന്റെ വലതുവശം തയ്യാറാക്കിയിരിക്കുന്ന കൗണ്ടറിൽ ബാരിക്കേഡ് വഴി വന്ന് എല്ലാവരും ഈ സ്റ്റേജിൽ യാതൊരു കാരണവശാലും വാഹനഗതാഗതം തടസ്സപ്പെടുത്തരുതെന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ജനസമൂഹത്തോട് പ്രത്യേകം ഉണർത്തുകയാണ്. ഇവിടെ വാഹനഗതാഗതം നിയന്ത്രിക്കുവാൻ കേരള പോലീസിലെ കൃത്രിമ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് പോലീസുകൾ പരിപൂർണമായിട്ടുള്ള.